ഒരു വെറൈറ്റി ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അത് ഞാനൊരു ഏത്തക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊണ്ട് കളഞ്ഞ് നമുക്ക് അരിഞ്ഞ് വെള്ളത്തിലിടാം. ഞാൻ ഒരു കായായിട്ട് എടുത്തിട്ടുള്ളൂ. അത് ഇങ്ങനെ അരിഞ്ഞ് ഒരു അരമണിക്കൂർ നമുക്ക് കറ പോകാൻ വെള്ളത്തിലിടാം. ഇത് ഞാൻ കായ അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അരമണിക്കൂർ വെള്ളത്തിലിടണം കേട്ടോ. നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത്രയും കുഞ്ഞുള്ളി തൊണ്ട് കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്, ഇതിട്ട് കൊടുക്കാം. ഇതാ കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ കായ തൊണ്ട് കളഞ്ഞത് നുറുക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്ക് അരച്ചുകൊണ്ട് വരാം. നല്ലോണം വെണ്ണ പോലെ ഒന്നും അറിയണ്ട, എന്നാലും അത്യാവശ്യം നന്നായിട്ട് അരയണം. ചമ്മന്തിക്കൊക്കെ അരക്കില്ലേ അതുപോലെ. അതായത് നമുക്ക് അരച്ചുകൊണ്ട് വരാം. നല്ലോണം എരിവിന് കാന്താരിമുളക് നല്ലോണം ഇടണം കേട്ടോ. ഞാൻ എന്താ അരച്ചു കൊണ്ടിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വെള്ളം ഒഴിക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, വെള്ളം ഒരുപാടായി പോവരുത്. കുറച്ച് വെള്ളം ഒഴിച്ച് അരക്കരുത് കേട്ടോ. നമുക്കിത് ഇലയിൽ പരത്തണം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ആരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പണ്ടൊക്കെ സ്ഥിരം ഉണ്ടാക്കുമായിരുന്നു വീട്ടിൽ, ചെറു എൻ്റെ ചെറുപ്പത്തിലേക്ക്. നല്ല ടേസ്റ്റായിട്ടത്. ഏത്തക്കായ പച്ചയ്ക്ക് അരയ്ക്കണം. പിന്നെ ഇതുപോലെ തന്നെ നമ്മുടെ ഒരുക്ക് പയറില്ലേ, ഒരുക്ക് പയർ ഇതുപോലെ ഒരുക്കി അച്ചിങ്ങ ഇതുപോലെ തന്നെ അരച്ചിട്ട് ഇലയിൽ പരത്തി ചുടും. നമ്മൾ ഈ പുളിയിലയൊക്കെ ചുടൂലേ അതുപോലെ. ഇതുപോലെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് ഒരില നന്നായിട്ട് തുടച്ച് ഇതിൻ്റെ മുകളിലിങ്ങനെ വെക്കണം. ഇത്തിരി വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചാൽ കേട്ടോ ഒഴിക്കണം. നമുക്കിതിൻ്റെ മുകളിൽ ഈ ഏത്തക്കായ തേങ്ങയൊക്കെ കൂടി അരച്ചത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പുറത്ത് പോവാതെ ഇങ്ങനെ പരത്തി കൊടുക്കാം.
ഇനി വേറെ ഒരു ഇല എടുത്തിട്ട് വൃത്തിയായിട്ട് തുടച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതിങ്ങനെ വെച്ച് കൊടുക്കണം. നമുക്കിതൊന്ന് ഇങ്ങനെ അടച്ച് വെക്കാം. നമുക്ക് ഗ്യാസ് നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കാം. ഗ്യാസ് കുറച്ച് വെച്ച് വേവിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇല കരിഞ്ഞു പോവും. നമുക്ക് തുറന്ന് നോക്കാം. ഒന്നിനി മറിച്ചിടണത്. ഇത് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി അടിയിലത്തെ വശം ഫ്രൈ പാനിലേക്ക് ഇടണം. നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടെ അടച്ചു വെക്കാം. ഗ്യാസ് കൂട്ടി വെക്കരുത് കേട്ടോ, കുറച്ച് വെക്കണം, ഇല കരിഞ്ഞു പോകും. ഒന്ന് തുറന്ന് നോക്കാം. യൂട്യൂബിൽ ആരും ചെയ്യാത്തൊരു പ്രത്യേകതരം ചമ്മന്തി കേട്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. യൂട്യൂബിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ആരും ഇതുപോലൊരു ചമ്മന്തി ഉണ്ടാക്കി കണ്ടിട്ടില്ല. ഒരു വെറൈറ്റി ചമ്മന്തിയാണ്. നമ്മുടെ വീട്ടിലെ ഏത്തക്കായൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കണം. ഗ്യാസ് എപ്പോഴും കുറച്ച് വെച്ച് വേവിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇല കരിഞ്ഞു പോവും. മറിച്ചിടാൻ നേരത്ത് നമുക്ക് മറിച്ചിടാൻ പറ്റാ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് ലൈക്കും സബ്സ്ക്രൈബും ഓൾ ബട്ടണും അമർത്തണം. ഓൾ ബട്ടൺ അമർത്തിയാലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ആ ഏത്തക്കായുടെ ടേസ്റ്റും കാന്താരി മുളകിൻ്റെയും കരിവേപ്പിലയുടെയും ടേസ്റ്റ് നല്ല സൂപ്പർ ചമ്മന്തിയാണ്.